genuine deals ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പെരിങ്ങമ്മലയ്ക്കടുത്ത് പുല്ലാന്നിമുക്ക് എന്ന സ്ഥലത്ത് നിന്ന് 300 മീറ്റർ മാറി 7.5 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമോട് കൂടിയ വീടാണ്. ഈ സ്ഥലത്തിന്റെ 2 കിലോമീറ്റർ ചുറ്റളവിൽ ഹയർ സെക്കൻഡറി സ്കൂൾ, പെട്രോൾ പമ്പുകൾ, ഹോസ്പിറ്റലുകൾ, തിയേറ്റർ തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ആകർഷകമായ മറ്റൊരു കാര്യം vizhijamport ഇവിടെ നിന്നും വെറും 6 കിലോമീറ്റർ ദൂരത്തിലാണ് എന്നതാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് 15 കിലോമീറ്റർ മാത്രമേയുള്ളൂ. ഇവിടെ ഒരു സ്ലൈഡിംഗ് ഗേറ്റും ഡോർ ഗേറ്റുമുണ്ട്. ലാൻഡ്സ്കേപ്പിന് വളരെ പ്രാധാന്യം നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയിൽ മുറ്റത്ത് കല്ലുകൾ പാകി അതിനിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പാകിയിരിക്കുന്ന കല്ല് നാച്ചുറൽ സ്റ്റോണായ താണ്ടൂർ സ്റ്റോണാണ്. വളരെ വലിയ മുറ്റവും ചുറ്റുപാടുമായതിനാൽ കുറഞ്ഞത് 5 ഇനോവ പോലുള്ള വലിയ വണ്ടികൾ വരെ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും സൗകര്യമുള്ള പാർക്കിംഗ് ഏരിയയാണ് ഇവിടെയുള്ളത്. ഈ മുറ്റത്ത് മനോഹരമായ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പ്ലാവ്, മാവ്, പേര എന്നിവ ഇതിലുൾപ്പെടുന്നു. കൂടാതെ പച്ചക്കറി കൃഷി ചെയ്യാനോ പൂക്കൾ നടാനോ ഉള്ള ഒരു സ്പേസും ഇവിടെയുണ്ട്. ഈ വീട് 2200 സ്ക്വയർ ഫീറ്റുള്ള വീടാണെങ്കിലും പരമാവധി യൂട്ടിലൈസ് ചെയ്യാവുന്ന രീതിയിലാണ് വീടിന്റെ നിർമ്മാണം. ഈ സ്ഥലത്തിനു ചുറ്റും കോമ്പൗണ്ട് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. വളരെ നിരപ്പായ സ്ക്വയർ ആകൃതിയിലുള്ള പ്ലോട്ടാണിത്. ഇവിടെ വെള്ളത്തിനായി ബോർവെല്ലാണ് ഉപയോഗിക്കുന്നത്. കോർപ്പറേഷൻ വാട്ടർ കണക്ഷൻ ഇതിനു മുന്നിലൂടെ പോകുന്നുണ്ട്. നമുക്കിനി വീടിന്റെ അകത്തെ വിശേഷത്തിലേക്ക് പോകാം. ഈ കാണുന്നത് പോലെ വുഡൻ ഫിനിഷിലാണ് മുൻവശം മുഴുവൻ ചെയ്തിരിക്കുന്നത്. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ലിവിംഗ് സ്പേസ് ആണ്. വളരെ വലിയൊരു ലിവിംഗ് സ്പേസ് ആണ് ഇവിടെയുള്ളത്. അതിനോട് ചേർന്ന് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. വാസ്തുവിദ്യ പ്രകാരമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിനി ബെഡ്റൂമുകളിലേക്ക് പോകാം. ഈ റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 13 × 14 ഫീറ്റ് ആണ്. വളരെ വലിയൊരു റൂമാണിത്. വാഷ്റൂം ഉപയോഗിച്ചിരിക്കുന്നത് ലാമിറ്റ് കമ്പനിയുടെ പ്രോഡക്റ്റുകളാണ്. ബെസ്റ്റ് ക്വാളിറ്റി സാനിറ്ററി വെയർ ആണ് ലാമിറ്റ്. നല്ല ഫിനിഷിങ്ങിലാണ് ഇത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. ഇവിടുത്തെ ഇലക്ട്രിക്കൽ വയറിങ്ങുകൾ വീഗാർഡ് വയറും സ്വിച്ചസ് ചെയ്തിരിക്കുന്നത് GM സ്വിച്ചസുമാണ്. ഈ വീടിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന തടി പ്ലാവ്, തേക്ക് എന്നിവയാണ്. ഇവിടെ ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈൽസ് കജാരിയുടെ 6x4 vitrified digital ടൈലുകളാണ്.
അടുത്തതായി നമുക്ക് രണ്ടാമത്തെ റൂമിലേക്ക് പോകാം. ഇവിടെയും 13x14 തന്നെയാണ് റൂം സൈസ്. വാഷ്റൂം വളരെ മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. ഇവിടെ കാണുന്നത് പോലെ തന്നെ നിറയെ കബോർഡുകളുള്ള വളരെ നല്ലൊരു കിച്ചണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്നുള്ള ഈ വർക്ക് ഏരിയയും ധാരാളം സ്പേസ് ഉള്ളതാണ്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. ഈ സ്റ്റെയർ കേസ് ഡിസൈനിൽ സ്റ്റീൽ റെയിലിങ്ങിനൊപ്പം കോംബോയായി ഗ്ലാസ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. മുകളിലത്തെ ലിവിംഗ് സ്പേസും വളരെ നല്ല വലുപ്പത്തിലുള്ളതാണ്. ഇവിടെയും ഒരു വാഷ് ബേസിനുണ്ട്. നമുക്ക് മൂന്നാമത്തെ റൂമിലേക്ക് പോകാം. ഇവിടെയും റൂമിന്റെ സൈസ് എടുത്തു പറയേണ്ടതാണ്, 13x14 feet. ഈ വീടിന്റെ എല്ലാ റൂമുകളും ഇതേ അളവിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ഈ റൂമിന്റെ വാഷ്റൂം. ക്വാളിറ്റി ഒട്ടും കുറയാതെ തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇത് നാലാമത്തെ ബെഡ്റൂമാണ്. ഇതും മറ്റു മുറികളുടെ അതേ സൈസിലുള്ള മുറിയാണ്. നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് ബാൽക്കണിയിലേക്കാണ്. വളരെ വലിയ ബാൽക്കണിയാണിത്. ഇവിടെ യോഗ ക്ലാസ് ചെയ്യാനോ ചെറിയ ഹോം ജിം സെറ്റ് ചെയ്യാനോ പറ്റുന്ന തരത്തിൽ വലിപ്പമുള്ളതാണ്. ഇവിടെയും സ്റ്റീൽ റെയിലിങ്ങിൽ ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടുള്ള മനോഹരമായ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ വീട് 7.5 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ വീടാണത്. ഇതിന്റെ വില എന്ന് പറയുന്നത് 95 ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാം. നമ്പർ പറയാം: 7034576859.